ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷത്തിലേക്ക് കടക്കാം. അതായത് വരാനിരിക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇന്നത്തെ വിശേഷവും നാളെ വരുന്ന വിശേഷവും നമ്മളെ മെയിൻ ചാനലിലാണ് ഇടുന്നത്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് അകം വരാൻ പോകുന്ന വിശേഷങ്ങളാണ്. അപ്പൊ ഏതായാലും വിശേഷങ്ങളിലേക്ക് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രേവതിയുടെ കടയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. കട അവിടുന്ന് പൊളിച്ചൊക്കെ മാറ്റി. അത് കഴിഞ്ഞ് ആ കട പൊളിച്ചു മാറ്റിയത് പ്രകാരം നമ്മുടെ സച്ചി ഒരു സ്കൂട്ടിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിലാണ് പിന്നെ നമ്മുടെ രേവതി പൂക്കച്ചവടമൊക്കെ നടത്തുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പൂക്കച്ചവടമൊക്കെ തുടങ്ങി നല്ല രീതിയിൽ തന്നെ പൂക്കച്ചവടമൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും. ചന്ദ്രമതിയും ശ്രുതിയും വിചാരിച്ച പോലെയൊന്നുമല്ല, അതിനപ്പുറം ആ കട നേരത്തെ അവിടെ ഇരുന്നപ്പം എത്രമാത്രം ലാഭം കിട്ടിയോ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ലാഭമാണ് ആ ഒരു സ്കൂട്ടർ ഉപയോഗിച്ച് നമ്മുടെ രേവതി കച്ചവടം നടത്തുമ്പോൾ രേവതിക്ക് കിട്ടാൻ പോകുന്നത്. അത് വെച്ചുകൊണ്ട് നമ്മുടെ രേവതി സച്ചിക്ക് വീണ്ടും ഒരു കാറ് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കാറ് വരെ നമ്മുടെ സച്ചിക്ക് ആകുന്നുണ്ട്. ഒരു കാറ് നമ്മുടെ രേവതി ഓൾറെഡി എടുത്തു കൊടുത്തല്ലോ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി വീണ്ടും ഒരു കാറും കൂടി എടുത്തു കൊടുത്ത് അത് വേറൊരാളെ കൊണ്ട് ഓടിക്കുകയാണ്, ഓട്ടിപ്പിക്കുകയാണ്. ആ ഒരു കാറ് വേറൊരു ഡ്രൈവറിനെ വെച്ചാണ് ഓടിപ്പിക്കുന്നത്. അപ്പൊ ഒരു ചെറിയൊരു എന്താ പറയാ ടാക്സി സ്റ്റാൻഡ് തുടങ്ങാൻ വരെ ഉള്ള സൗകര്യം വരെ നമ്മുടെ രേവതിക്ക് ഇനി വേണമെങ്കിൽ സച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കാം. അത്രമാത്രം വരുമാനമാണ് രേവതിക്ക് ഈ പൂക്കച്ചവടത്തിൽ നിന്നും കിട്ടുന്നത്. ഇത് കണ്ടിട്ട് കണ്ണിക്കടിയാണ് കേട്ടോ, ഭയങ്കര കണ്ണിക്കടിയാണ് ശ്രുതിക്കും അതുപോലെ നമ്മുടെ ചന്ദ്രയ്ക്കും ഉള്ളത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ശ്രുതിക്ക് ഒരു ജോലി സെറ്റ് ആകുന്നുണ്ട്. ഈ ടി വിയും അതുപോലെ ഫ്രിഡ്ജും ഒക്കെ ഉള്ള ഒരു കടയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കട നമ്മുടെ ശ്രുതി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള പൈസയൊക്കെ ശ്രുതി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പൊ ഇതിനിടയിൽ വേറൊരു സംഭവം നടക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏറെ കൂടുതൽ ഇഷ്ടം നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഇൻട്രസ്റ്റോട് കൂടി ആ ഒരു സീനുകളൊക്കെ കാണാനാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സച്ചിയുടെയും രേവതിയുടെയും കൂടുതൽ ഉൾപ്പെടുത്തി ഈ ചാനലിൽ പറയുന്നത്. കാരണം വേറെ സീനുകളൊക്കെ ഉണ്ട്, പക്ഷെ സച്ചിയുടെയും രേവതിയുടെയും നല്ല നല്ല സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഞാൻ കഥ തുടർന്ന് പോകുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ശ്രുതിക്ക് എട്ടിന്റെ പണി കിട്ടാൻ പോവാണ് കേട്ടോ. അതാണ് നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പതിയെ പതിയെ പൊളിഞ്ഞു വീഴാൻ പോവുകയാണ്. അത് കണ്ടുപിടിക്കുന്നത് സച്ചി തന്നെയാണ്. അപ്പം ശ്രുതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ബ്യൂട്ടി പാർലർ തന്റെ അല്ല, പക്ഷെ തന്റെ ബ്യൂട്ടി പാർലറാണ്, വേറൊരു ആളുടെ കീഴിലാണ് താനിപ്പം വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. തന്റെ ബ്യൂട്ടി പാർലർ തന്നെയാണ്. രണ്ട് ബ്രാഞ്ചുകൾ കൂടി, വേറൊരു ബ്യൂട്ടി പാർലറിന്റെ ബ്രാഞ്ചും ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന്റെ ബ്രാഞ്ചും കൂടി ഒരുമിച്ച് പോവുകയാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആ കള്ളത്തിന് വിരാമം കുറിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പൊ സച്ചിയുടെ ഓട്ടം വിളിക്കുന്ന ഒരാളാണ് നമ്മുടെ ഈ ശ്രുതിയുടെ മേഡം, ശ്രുതിയുടെ പാർലറിന്റെ യഥാർത്ഥ ഉടമ.
അപ്പൊ രണ്ടുമൂന്ന് തവണ ഇങ്ങനെ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചി മനസ്സിലാക്കുകയാണ് ഇത് ശ്രുതിയുടെ പാർലറിന്റെ ഉടമയാണ്, അതായത് ശ്രുതി ഗ്രീൻ എന്നാ ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ആ ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉടമയാണെന്ന്. നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന്റെ ഉടമയാണെന്നല്ല, ഗ്രീൻലാൻഡ്. അപ്പം ഗ്രീൻലാൻഡിന്റെ കീഴിലാണല്ലോ ഇപ്പൊ നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ കാറിലേക്ക് ഈ ശ്രുതിയുടെ ഓണർ കയറുകയാണ്. അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പതുക്കെ നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ ശ്രുതിയുടെ ഓണറാണ് എന്നറിയാം, ഓണറല്ല ഗ്രീൻലാൻഡിന്റെ ഓണറാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നു, ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കിള്ളി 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 ചോദിക്കുകയാണ്. അപ്പൊ സത്യങ്ങളൊക്കെ അറിയണമല്ലോ. ശ്രുതിയുടെ ചില ചില കള്ളത്തരങ്ങളൊക്കെ നമ്മുടെ സച്ചിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി കള്ളത്തരങ്ങളും കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതിയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീക്ക് ശ്രുതിയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെയാണുള്ളത്. നല്ല കഴിവുള്ള പെൺകുട്ടിയാണ് ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. നല്ല രീതിയിൽ തന്നെ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് ജോലിയോട് ഭയങ്കര ആത്മാർത്ഥതയാണ്. അവൾ നല്ല വലിയ വീട്ടിലെ പെങ്കൊച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ സച്ചിക്ക് തോന്നി പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഈ ശ്രുതിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും ചോദിക്കുമ്പോഴത്തേക്കും ഇനി എന്താണ് ഈ ശ്രുതിനെ കുറിച്ച് ചോദിക്കുന്നത് എന്ന് ആ മേഡത്തിന് തോന്നൂലേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞേക്കാം എന്റെ ഏടത്തിയാണെന്ന്. അപ്പൊ അങ്ങനെ സച്ചി പറയാണ്, അതെന്റെ ഏടത്തിയാണ്, എന്റെ ഏട്ടന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞപ്പം, ഏ നിങ്ങൾ ഒരു ഡ്രൈവർ അല്ലേ, ആ കുട്ടി കെട്ടിയിരിക്കുന്ന വലിയ ഏതോ വീട്ടിലാണല്ലോ പെണ്ണൊക്കെ, അല്ല ആ കുട്ടി വിവാഹം കഴിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ആ കുട്ടിയുടെ ഹസ്ബൻഡിന് നല്ല ജോലിയൊക്കെ ഉണ്ട്, അപ്പൊ ഇതെങ്ങനെയാ ശരിയാകുന്നത്, നിങ്ങളൊരു ഡ്രൈവർ അല്ലേ എന്ന് പറയുമ്പം അത് ശരിയാണ്, എന്റെ പാഷനാണ് എന്റെ ഈ ഡ്രൈവർ ജോലി, അതുകൊണ്ട് ഞാൻ ഡ്രൈവർ ജോലി ഏറ്റെടുത്തതാണ്. എന്റെ വീട്ടിൽ അത്യാവശ്യം സാമ്പത്തിക നിലയൊക്കെ ഉള്ളൊരു കുടുംബമാണ്. അപ്പം പിന്നെ ഞാൻ ഈ ഡ്രൈവർ ജോലി ചെയ്യുന്നതിന്റെ പാഷൻ ആയതുകൊണ്ടാണ് മേഡം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, നിങ്ങളെ പോലെ ഒരു ആളെ കാണാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, കാരണം ഇത്ര അധികം പണമൊക്കെ ഉണ്ടായിട്ട് നിങ്ങളിങ്ങനെ ഒരു ജോലി ചെയ്യുന്നുണ്ടല്ലോ, ആ ഇതിന്റെ പാഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോട്ടോ സഹിതം കാണിക്കുകയാണ്, ഇത് ഇതാണ് എൻ്റെ ഏട്ടൻ, ഇതാണ് എൻ്റെ ഏട്ടത്തി. അപ്പം സംശയം തോന്നുമല്ലോ ആ സ്ത്രീക്ക്, അതുകൊണ്ടാണ് അതൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരിക്ക് മനസ്സിലാവുകയാണ്, ആ ശരിയാണ്, ശ്രുതിയുടെ ശ്രുതിയുടെ അനിയൻ തന്നെയാണെന്ന് മനസ്സിലായി. അപ്പൊ ശ്രുതിയുടെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെ ചോദിക്കാം. അപ്പോഴാണ് ആ പുള്ളിക്കാരി തുറന്നു പറയുന്നത്, ശ്രുതി ഇപ്പം എൻ്റെ അക്കൗണ്ടറായിട്ടാണ് ജോലി ചെയ്യുന്നത്, അവളാണ് ഇപ്പൊ എൻ്റെ അക്കൗണ്ടൻസി എല്ലാം കൂടെ നോക്കുന്നത്, അക്കൗണ്ടൻസി ആയിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അവളാണ് ഇപ്പൊ എൻ്റെ ഫിനാൻഷ്യലി കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല, അവളാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, നല്ല കഴിവുള്ള കുട്ടിയാണ്. അവൾക്ക് വേറൊരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു, അവൾക്ക് എന്തോ ചെറിയൊരു പ്രശ്നമൊക്കെ വന്നപ്പോൾ അത് വിറ്റു, അത് വിറ്റിട്ടാ എനിക്ക് തന്നത് എന്ന്. ഇത് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, റെക്കോർഡ് ചെയ്ത് വെക്കണുണ്ട്. എന്തെങ്കിലും ഒരു തെളിവ് വേണമല്ലോ, അല്ലാതെ വെറുതെ പോയി നമ്മുടെ സച്ചി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രയോ അല്ലെങ്കിൽ പിന്നെ രവീന്ദ്രനോ ഈ പറയുന്ന ശ്രുതിയോ അംഗീകരിച്ചു തരില്ലെന്നറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ഈ മേഡത്തിനോട് കുറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ സച്ചി പറയുകയാണ്, അത് പിന്നെ ഇത് ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇത് ശ്രുതിയേടത്തിയുടെ പേരിലാണ് ഉള്ളത്. ഇത് ഞങ്ങൾ ശ്രുതിയേടത്തിക്ക് വേണ്ടി മേടിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനാണ് ശ്രുതിയേടത്തിയുടെ തീരുമാനം എന്ന്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആ മേഡം മനസ്സിൽ വിചാരിക്കും, ഓഹോ അവള് കൊള്ളാലോ, അവൾ എന്റെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ അവള് വേറെ ബ്യൂട്ടി പാർലർ തുടങ്ങി എനിക്കിട്ട് പണി തരാനുള്ള ഉദ്ദേശമാണ് എന്ന് ആ മേഡം പെട്ടെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. വെറുതെ പറഞ്ഞാണ് കേട്ടോ, സച്ചി ഒരു ചെറിയൊരു പൊരി അങ്ങ് ഇട്ട് കൊടുത്തത് കയറി കത്തുകയാണെങ്കിൽ അങ്ങ് കത്തട്ടെ എന്ന് ഓർത്തോണ്ട്. അപ്പൊ അങ്ങനെയുള്ള സീനുകളൊക്കെ കാണിക്കണം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതി ആ വീട്ടില് ജോലികളെല്ലാം ചെയ്തിട്ടാണ് പൂക്കച്ചവടത്തിനായിട്ട് ഇറങ്ങുന്നത്. അപ്പം ജോലികളൊക്കെ ചെയ്യുകയാണ് നമ്മുടെ രേവതി. ചെയ്യുന്നതിനിടയിൽ നമ്മുടെ ചന്ദ്ര ഓരോന്ന് വന്ന് പറയുകയും ഇങ്ങനെ, ഇപ്പൊ നമ്മുടെ ചന്ദ്ര എങ്ങനെയാണോ രേവതിയോട് അതുപോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ്, കൂടുകയുള്ളൂ രേവതിയോടുള്ള ദേഷ്യം. കാരണം രേവതി ഇത്ര സമ്പാദിക്കുന്നത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് രേവതിയോട് ചെന്നിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയും രേവതിയോട് മര്യാദയ്ക്ക് അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി ഇത് കേട്ടോണ്ട് വന്നിട്ട് നിങ്ങളൊരാ നിങ്ങൾ ആരോടാണ് ഇതൊക്കെ പറയുന്നതെന്ന് അറിയാമോ? ഈ നിൽക്കുന്ന എന്റെ ഭാര്യ ചില്ലറക്കാരിയൊന്നുമല്ല, അവള് നല്ല രീതിയിൽ ഒരു ദിവസം പത്ത് പത്ത് മൂവായിരത്തിലേറെ രൂപ കൂടുതൽ സമ്പാദിക്കുന്നുണ്ട്. അതുകൂടാതെ അവള് വേറെ രീതിയിലൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അവള് സമ്പാദിച്ചിട്ടാണ് എനിക്കൊരു കാർ എടുത്തു തന്നത്. ഇവിടെ ഏതെങ്കിലും ഭാര്യമാർ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇവളോട് ഇങ്ങനെ പറയാൻ എങ്ങനെ തോന്നുന്നു? എന്റെ ഭാര്യേനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്റെ ജോലികൾ മാത്രം ചെയ്യാനാണ്. അതും എന്റെ ജോലികൾ ചെയ്യാനും കൂടിയല്ല, എനിക്കൊരു പാർട്ട്ണറായിട്ടാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നത്. അവളെ നിങ്ങൾ ഈ അടുക്കളക്കാരി ആക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ പരിപാടി നിർത്തിക്കോണം. ഇന്നേക്ക് ഞാൻ പറയാണ്, ഇനി മേലാല് രേവതി അടുക്കളയിൽ കയറില്ല. അവൾ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുകയുള്ളൂ. പിന്നെ അവൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തരുന്നൊരു ഔദാര്യമായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കാണെങ്കിൽ രേവതി പറയുന്നുണ്ട്, പോ സച്ചിയേട്ടാ, ഇതെന്റെ വീടല്ലേ, ഈ വീട്ടിൽ ഞാനല്ലേ എല്ലാം ചെയ്യുന്നത്, ഇതെന്റെ വീടും കൂടെയല്ലേ, ഇവിടെ ഉള്ളവരെ എൻ്റെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെന്ന് പറയുമ്പോൾ നിർത്ത്, നീ കൂടുതൽ ഇനി പറയണ്ട, നീ ഒത്തിരി അധികം കഷ്ടപ്പെടുന്നുണ്ട് കടയ്ക്ക് വേണ്ടിയും അതുപോലെ വണ്ടി കൊണ്ടുപോയി വണ്ടിയിൽ പൂ കൊണ്ടുപോയി വിൽക്കുന്നതിന് വേണ്ടിയൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഇനി ഇവിടെ ഒത്തിരി ജോലി ചെയ്ത് കഷ്ടപ്പെടേണ്ട, റെസ്റ്റ് എടുക്കണം. നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് ആവശ്യമാണ്, ഉറക്കം ആവശ്യമാണ്, അത് വേണം. അതുകൊണ്ട് നീ കയറി പോകാൻ പറയുന്നു. അത് മാത്രമല്ല, നീ ഇനി ഇവിടെ ആരുടെയും തുണിയൊന്നും അലക്കണ്ട, നീ ഇവിടെ എന്റെ തുണി മാത്രം അലക്കിയാൽ മതി, നിന്റെ തുണി അലക്കിയാൽ മതി. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് രേവതി, അച്ഛന്റെ തുണിയോ? ആ, അച്ഛന്റെ തുണി വേണമെങ്കിൽ നീ അലക്കിക്കോ, അത് അമ്മ അലക്കിയില്ലെങ്കിൽ മാത്രം. അമ്മേനെ കൊണ്ടും പറ്റൂലോ അമ്മയുടെ ഭർത്താവിന്റെ തുണി അലക്കാൻ, അമ്മ കിടപ്പിലൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നീ നിന്റെ കാര്യം ചെയ്യുക, എന്റെ കാര്യം ചെയ്യുക. നീ ഇനി വേറെ എന്തിലെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ രേവതി നമ്മൾ തമ്മിലായിരിക്കും തെറ്റാൻ പോകുന്നത് എന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നു. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കുറച്ച് തുണിയൊക്കെ കൊണ്ടുവന്ന് അവിടെ കൂട്ടിയിടുന്നത്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, മര്യാദയ്ക്ക് ഈ തുണി എടുത്തോണ്ട് പോയി നീ തന്നെ അലക്കിയിട്ടോ, പൗഡർ ഇടത്തിയൊക്കെ ആയിരിക്കും, മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നതിന് ഒരു കുഴപ്പമില്ല, പക്ഷേ തുണി അലക്കുന്ന കാര്യത്തിൽ ഇവിടെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, ഇനി രേവതി തുണി അലക്കില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയും കുറച്ച് തുണി കൊണ്ടുവന്നപ്പോഴത്തേക്കും വർഷയുടെ തുണി മേടിച്ചു രേവതി. എന്നിട്ട് പാവമല്ലേ അവള്, അവൾക്ക് അറിയില്ലല്ലോ അതും കൊണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോ രേവതിയോട് സച്ചി പറയുകയാണ്, അറിയില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അവൾ ഒത്തിരി സമ്പാദിക്കുന്നുണ്ടല്ലോ, അവൾ വലിയ വീട്ടിലെ പെൺകുട്ടിയല്ലേ, അവൾക്കൊരു സർവന്റിനെ വെക്കാനുള്ള കഴിവുണ്ടല്ലോ, അവൾ സർവന്റിനെ വെക്കട്ടെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് എന്തോ പോലെ തോന്നുന്നുണ്ടെങ്കിലും വർഷ പറയുന്നുണ്ട്, എനിക്കറിയാം രേവതി ചേച്ചി, രേവതി ചേച്ചിനെ കൊണ്ട് ഇതൊന്നും ചെയ്യുന്ന ചെയ്യിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ രേവതി ചേച്ചി ഇതൊക്കെ ചെയ്യൂലോ, അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ട് തന്നത്. ഇപ്പൊ സച്ചേട്ടൻ പറയുന്ന പോലെ ഇനി ഒരു സർവന്റിനെ വെച്ച് തുണി അലക്കാ അലക്കിക്കോളാം ഞാൻ, അല്ലെങ്കിൽ പുറത്ത് കൊടുത്താലും തുണി അലക്കി തരുമല്ലോ, അതുകൊണ്ട് എനിക്കിതൊരു വിഷമായിട്ടൊന്നും തോന്നില്ല എന്ന് പറഞ്ഞ് വർഷം അങ്ങ് പോവാണ്. പക്ഷെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ശ്രുതിക്ക് ഇത് പുറത്ത് കൊണ്ടുപോയി അലക്കാനുള്ള നിവൃത്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശ്രുതി സച്ചിനെ ചോദ്യം ചെയ്യുകയാണ്, നീ നിന്റെ പെണ്ണുമ്പുള്ള തുണി അലക്കി തരുന്നത് കൊണ്ടല്ലേ, ഒരു ഔദാര്യമായിട്ടല്ലേ നീ ഞങ്ങളോടൊക്കെ ഇപ്പൊ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ എരിവ് കയറ്റുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അല്ല ശ്രുതിയല്ല സച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനിപ്പം എന്താ പറയുക, എൻ്റെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ എല്ലാ ഇതും പോകാന്നുള്ളതേ ഉള്ളൂ, എൻ്റെ അമ്മ ഇവളെ വെറുക്കാന്നുള്ളതേ ഉള്ളൂ, എന്നെ കൊണ്ട് അത് ജയിപ്പിക്കല്ലടി എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ സച്ചിയുടെ ഈ ഒരു മാറ്റം കണ്ടിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചേട്ടാ സച്ചേട്ടന് പറ്റിയത്, അതെന്താ ഞാൻ ശ്രുതിയുടെ തുണി അലക്കിയിപ്പം വേണ്ട എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം അവളൊരു പെരും കള്ളിയാണ്, അവൾ ഓരോ ദിവസവും കള്ളത്തരങ്ങൾ പറഞ്ഞാണ് ഇവിടെ ജീവിക്കുന്നത്, നീ ഇതൊന്ന് കേട്ടു നോക്കാൻ പറഞ്ഞ് ആ ഒരു റെക്കോർഡ് കേൾപ്പിക്കുമ്പോൾ നമ്മുടെ രേവതി അതിശയിച്ചു പോവുകയാണ്, അന്താളിച്ചു പോവുകയാണ്. രേവതിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഇനിയിപ്പോ അടുത്തൊരു വേറൊരു സീനുകളുമൊക്കെ ആയിട്ടും അടുത്ത് ഇനി എന്താണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ ഒരു ദിവസം അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു വിശേഷം രണ്ടോ മൂന്നോ നാലോ എപ്പിസോഡാണ് കേട്ടോ. അതൊരു ചുരുക്കത്തിൽ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തീർത്താണ്. ഇതൊരു രണ്ട് മൂന്ന് എപ്പിസോഡായിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് അപ്കമിങ് വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് കഥകളും കൂടി നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. സേതുവിന്റെയും പല്ലവിയുടെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും, അതുപോലെ തന്നെ നമ്മുടെ ഗൗതമല്ല സോറി വേദയുടെയും വിക്രത്തിന്റെയും ഫുൾ വിശേഷവും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.